കർണാടക ബോക്സ് ഓഫീസിൽ കത്തിക്കയറി ലാലേട്ടൻ നായകനായിട്ടെത്തുന്ന എമ്പുരാൻ. ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും Movie Talks & Review-ന്റെ പുതിയൊരു വീഡിയോ എടുത്തത്. അപ്പം ഇന്നത്തെ വീഡിയോ ഭാഗത്ത് നമ്മൾ പങ്കുവെക്കാൻ പോകുന്നത് എമ്പുരാൻ എന്ന് പറയുന്ന സിനിമയുടെ കർണാടക ബോക്സ് ഓഫീസ് കളക്ഷൻ റിപ്പോർട്ടാണ്. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ഏറ്റവും പുതിയ സിനിമാ വിശേഷങ്ങൾക്കായിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. പൃഥ്വിരാജിന്റെ ഡയറക്ഷനിൽ ലാലേട്ടൻ നായകനായിട്ടെത്തുന്ന എമ്പുരാൻ എന്ന് പറയുന്ന സിനിമയ്ക്കായിട്ട് മലയാള സിനിമാ ലോകം മാത്രമല്ല, ലോക സിനിമാ ലോകം അല്ലെങ്കിൽ ഇന്ത്യൻ സിനിമാ ലോകം ഒരുപോലെ കാത്തിരിക്കുകയാണ്. ചിത്രത്തിന്റെ ഇന്ത്യയിലും അതോടൊപ്പം തന്നെ റെസ്റ്റ് ഓഫ് ഇന്ത്യയിലും ഒക്കെ നല്ല രീതിയിൽ ബുക്കിംഗ് വരുന്നുണ്ട്. ഇപ്പോഴത്തെ കർണാടകയിലെ ബുക്കിംഗാണ് തരംഗമായിട്ട് മാറുന്നത്, അല്ലെങ്കിൽ ചർച്ചയായിട്ട് മാറുന്നത്. ചിത്രത്തിന്റെ ഇതിനോടൊപ്പം തന്നെ ആയിരം ഷോകളിൽ ഏകദേശം ഇരുന്നൂറ്റി അൻപത് ഷോകളോളം ഷോകളോളം ഹൗസ്ഫുൾ ആയിട്ട് മാറുന്ന ഒരു കാഴ്ച നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. ചിത്രത്തിന്റെ അഡ്വാൻസ് പ്രീ സെയിൽ കളക്ഷൻ മാത്രം ഏകദേശം കർണാടകയിൽ മാത്രം ഒരു കോടി പിന്നിട്ടെന്നാണ് ഇതിനോടകം തന്നെ പുറത്തു വരുന്ന വാർത്തകൾ സൂചിപ്പിക്കുന്നത്. എന്തൊക്കെയാണ് റിപ്പോർട്ടുകൾ സത്യമാകുന്ന രീതിയിലാണ് ചിത്രത്തിന്റെ കളക്ഷൻ ഉയർന്നുകൊണ്ടിരിക്കുന്നത്. കർണാടകയിൽ നിന്ന് മാത്രം ചിത്രം ആദ്യ ദിനം ഏകദേശം രണ്ട് കോടി വരെ സ്വന്തമാക്കുന്നത് ഇതിനോടകം തന്നെ റിപ്പോർട്ടുകൾ പുറത്തുവിടുന്നുണ്ട്. ചിത്രത്തിന് കേരള ബോക്സ് ഓഫീസിലും വലിയൊരു നമ്പർ തന്നെ ആദ്യ ദിനം സ്വന്തമാക്കാൻ സാധിക്കുന്ന പ്രതീക്ഷിക്കുന്നുണ്ട്. അതേസമയം ചിത്രത്തിന് ഹിന്ദിയിൽ നല്ലൊരു നേട്ടം സ്വന്തമാക്കാൻ സാധിച്ച മറ്റു ദിനങ്ങൾ ഇതേ നില ഇതേ ഒരു കളക്ഷൻ നിലനിർത്താൻ സാധിച്ച Pushpa two, K G F two പോലെ തന്നെ ചിത്രത്തിന് വലിയൊരു കളക്ഷൻ ഒരുപക്ഷെ മലയാള സിനിമയിലെ ആദ്യത്തെ ആയിരം കോടി അല്ല അഞ്ഞൂറ് കോടി ചിത്രമായിട്ട് മാറാൻ എമ്പുരാന് സാധിക്കുമെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. എന്തൊക്കെയാണ് നമുക്ക് കാത്തിരിക്കാൻ ചിത്രത്തിലെ ആദ്യ ദിന കളക്ഷൻ റിപ്പോർട്ടുകൾക്കായിട്ട്. അപ്പോൾ എമ്പുരാൻ എന്ന് പറയുന്ന സിനിമയ്ക്കായിട്ട് നിങ്ങൾ എത്ര പേരാണ് കാത്തിരിക്കുന്നതെന്ന് കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും പുത്തൻ പുതിയ സിനിമാ വിശേഷങ്ങൾക്കായിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക.